CPIM-ന്റെ പ്രകടന പത്രികയിൽ ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ CPIM അനുവദിക്കില്ല എന്ന് വ്യക്തമായി പറയുന്നു. CPIയുടെ പ്രകടന പത്രികയിൽ, ഇടതുപക്ഷ പാർട്ടികളുടെ പ്രകടന പത്രികയിൽ കൃത്യവും വ്യക്തവുമായി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ നിലപാടുകൾ തർക്കരഹിതമായി വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് അവരോട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് രാത്രി ആലോചിച്ചിട്ട് പറയാമെന്നാണ്. നമ്മുടെ കേരളത്തിലെ KPCCയുടെ താൽക്കാലിക പ്രസിഡന്റിന്റെ പേര് MM ഹസൻ എന്നാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. MM ഹസനോട് രാജ്യത്തെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പൗരത്വ നിയമത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാട്? MM ഹസൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങളോട് മറുപടി പറയാൻ സൗകര്യമില്ല. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ചോദിക്കുമ്പോ അത് പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്ന കോൺഗ്രസിനോട് ഇന്ത്യയിലെ കേരളത്തിലെ യുവത്വം, കേരളത്തിലെ പൊതുസമൂഹം പറയുന്നു, പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് നിലപാട് പറയാൻ കരുത്തില്ലാത്ത, സൗകര്യമില്ലാത്ത കോൺഗ്രസിനെ UDFന് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം പറയുന്നു. നമുക്കും സൗകര്യമില്ലാതിരിക്കേണ്ടതുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ KPCCയുടെ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാരിൽ ഒരാളും കേരളത്തിൽ നിന്നുള്ള കാസർകോട്ട് നിന്നുള്ള ലോക്സഭാ അംഗവും നിലവിലുള്ള സ്ഥാനാർത്ഥിയുമാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പൗരത്വ നിയമത്തിൽ എന്താണ് നിലപാട്? ആ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങളും ഞാനും കേട്ടതാ. എന്നോട് നിങ്ങൾ വർഗീയമായ ചോദ്യം ചോദിക്കരുത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ മറുപടിയാണ് വർഗീയമായ ചോദ്യങ്ങൾ ചോദിക്കരുത്. അതെന്താണ് പ്രിയപ്പെട്ടവരെ ഈ വർഗീയം? പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള ഒരു നിലപാട് പറഞ്ഞാൽ അത് വർഗീയമാകുമോ? അത് രാജ്യത്തെ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്, അതുകൊണ്ട് മുസ്ലിം പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് വർഗീയമാകും എന്നാണോ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന കോൺഗ്രസിന്റെ നേതാവ് പറയുന്നത്? അവിടെയാണ് നോക്കൂ നിങ്ങൾ, ഉത്തരേന്ത്യയിലെ RSSകാർ മുസ്ലിം ലീഗിന്റെ കൊടി ഞങ്ങളുടെ കൊടിയുടെ കൂടെ പിടിക്കുന്നത് കണ്ടാൽ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ലീഗുകാരെ നിങ്ങൾ നിങ്ങളുടെ കൊടി ഞങ്ങളുടെ കൂടെ പിടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കൊടി സ്വന്തം പാർട്ടിയുടെ UDFന്റെ ജാഥകളിൽ ഉപയോഗിക്കാൻ അനുവദിക്കാതെ കൊടി പിടിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന KM ഷാജിമാരെ നമ്മൾ കാണുകയാണ്. മുസ്ലിം ലീഗിന്റെ നേതാവ് ഷാജി ഇത്രയും കാലം പ്രസംഗിച്ചത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവേശമാണ് ഈ പച്ചപ്പതാക എന്ന. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മുസ്ലിം ലീഗുകാരനും അവരുടെ പതാകയെ കുറിച്ച് പറയുന്നില്ല. ഒരിക്കൽ നിങ്ങൾ കണ്ടു, വെഞ്ഞാറമൂട്, ഈ തെരഞ്ഞെടുപ്പ് കാലത്തല്ല, ഈ തെരഞ്ഞെടുപ്പിനെയൊക്കെ ഒരുപാട് മുമ്പ് തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട് വെച്ച് UDFന്റെ വലിയൊരു സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റും STUവിന്റെ നേതാവുമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ വെമ്പായം നസീർ, മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവായിരുന്നു അദ്ദേഹം, വെമ്പായം നസീർ. അദ്ദേഹത്തിന്റെ പതാക പച്ചക്കൊടിയെടുത്ത് UDFന്റെ സമ്മേളന വേദിയിൽ അദ്ദേഹത്തിന്റെ കൊടി കൊണ്ടുപോയി വെച്ചു. ഈ കൊടി വലിച്ചെറിഞ്ഞുകൊണ്ട് UDFകാർ അദ്ദേഹത്തോട് പറഞ്ഞത്, കോൺഗ്രസ് അദ്ദേഹത്തോട് വെമ്പായം നസീറിനോട് പറഞ്ഞത്, യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്ന വെമ്പായം നസീർ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞത്, കൊണ്ടുപോയി പാകിസ്ഥാനിൽ കെട്ടട നിന്റെ പതാക എന്ന് കോൺഗ്രസ് പറഞ്ഞു എന്ന. സ്വന്തം മുന്നണിയിൽപ്പെട്ട നിർണായകമായ വോട്ടുള്ള ഏറ്റവും ശക്തമായ സ്വാധീനം മലബാർ മേഖലകളിലെങ്കിലും ഉള്ള UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാക കൂടെ കൊണ്ട് നടക്കാൻ ധൈര്യമില്ലാത്ത കോൺഗ്രസ് ആണ് നമ്മുടെ രാജ്യത്ത് RSS രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഈ രാജ്യത്ത് പൗരത്വ നിയമം ഉൾപ്പെടെ ഏക സിവിൽ കോഡ് ഉൾപ്പെടെ നടപ്പിലാക്കാൻ വരുന്ന സമയത്ത് രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത് ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് കാവലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷം ഈ നാടിനോട് പറയാനുള്ള അഭിപ്രായം സഖാവ് വൃന്ദാ കാരാട്ട് അങ്ങ് വയനാട്ടിൽ വെച്ച് കാണിച്ചത് നിങ്ങൾ ഈ നാട് കണ്ടതാ. എന്തായിരുന്നു? UDFന്റെ കൂടെയുള്ള പച്ചക്കൊടിയാ ലീഗിന്റെ കൊടി. LDFന്റെ കൂടെയും ഒരു പച്ച പതാകയുണ്ട്. LDFന്റെ കൂടെയുള്ള പച്ച പതാക അത് നാഷണൽ ലീഗിന്റെ പതാകയാണ്. നാഷണൽ ലീഗിന്റെ പതാക ഇടതുപക്ഷത്തിന്റെ ചെമ്പതാകയുടെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതേത് ഉത്തരേന്ത്യൻ സംഘി കണ്ടാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഇത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നാഷണൽ ലീഗിന്റെ പതാകയാണ്, അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് എന്ന് പറയാൻ മടിയില്ലാതെ അത് ഉയർത്തിപ്പിടിക്കാൻ വൃന്ദാ കാരാട്ട് എന്ന CPIM polit bureau അംഗമുണ്ടായപ്പോ രാഹുൽ ഗാന്ധി വന്നിട്ട് കേരളത്തിൽ വന്ന് പറയുന്ന വാക്കിങ്ങനെയാണ്, എന്തേ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്നില്ല? പിണറായി അറസ്റ്റ് ചെയ്യാനും ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനും പലവട്ടം ഇവർ ശ്രമിച്ചതാ. എന്തേ ഇങ്ങോട്ട് വരാത്തത്? ED വന്നിട്ടുണ്ട്. ED നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഇവിടത്തെ 5 ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയ നമ്മുടെ ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ED കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പെൻഷൻ മുടക്കാൻ ED കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിലെ റോഡ് സൗകര്യങ്ങൾ ഉന്നത ഈ നാടിനകത്തെ വിദ്യാലയങ്ങളെ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്ന നമ്മുടെ സ്കൂളിന്റെ വികസന പദ്ധതികൾ അട്ടിമറിക്കാൻ ED കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ EDയെ പേടിച്ച സംസ്ഥാനമല്ല കേരളം. അതുകൊണ്ട് ED കേരളത്തിൽ വന്ന് പോയി, ഇനിയും വരും, ഇനിയും കേരളത്തെ തകർക്കാൻ വരും. അപ്പോഴാ രാഹുലിന്റെ ചോദ്യം, എന്തേ നിങ്ങൾ പിണറായിയെ പിടിക്കുന്നില്ല? മിസ്റ്റർ രാഹുൽ ഗാന്ധി, എന്തേ നിരവധി തവണ ED arrest ചെയ്യാൻ വാണിംഗ് നോട്ടീസ് കൊടുത്ത നിങ്ങളുടെ അളിയനെ ED എന്താണ് പിടിക്കാത്തത്? നിങ്ങളുടെ അളിയൻ റോബർട്ട് വധേര ഇതാ EDയെ പേടിച്ചിട്ട് BJPക്ക് അഥവാ രാഹുൽ ഗാന്ധിയുടെ പെങ്ങൾ പ്രിയങ്കയെ കെട്ടിയ മനുഷ്യൻ അങ്ങ് BJPയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ സോണിയയും രാഹുലും അറിഞ്ഞ് സംഭാവന നൽകിയിട്ടാണ് ഇവിടെ വന്നിട്ട് പ്രസംഗിക്കുന്നത്. കേരളത്തിലേക്ക് എന്തിന് ED വരുന്നില്ല? പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, കോൺഗ്രസ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ദേശീയ തലത്തിൽ നിലപാടുകളില്ല. അവർക്ക് രാജ്യത്തെ ഫാസിസ്റ്റ് സംവിധാനങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനാവില്ല. അതുകൊണ്ട് ഈ നാട് തിരിച്ചറിയുക, ഈ രാജ്യം മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമെങ്കിൽ സംഘപരിവാര ഫാസിസത്തിന്റെ ഭരണത്തിൽ നിന്ന് നാം നമ്മുടെ നാടിനെ തിരിച്ചെടുക്കണം. അങ്ങനെ തിരിച്ചെടുക്കണമെങ്കിൽ രാജ്യത്ത് ഇടതുപക്ഷത്തിന് കരുത്തുണ്ടാവണം. അപ്പോഴാണ് ചില ആളുകളുടെ ചോദ്യം, നിങ്ങൾക്ക് ചിഹ്നം നഷ്ടപ്പെടും എന്ന് പേടിച്ചിട്ടല്ലേ എന്ന ഒരു കൂട്ടരുടെ ചോദ്യം. ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന നിങ്ങളുടെ ചിഹ്നം ഇവർ തോറ്റാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടും. പ്രിയപ്പെട്ടവരെ, ചിഹ്നം നഷ്ടപ്പെടുമെന്ന പേടി ഇടതുപക്ഷത്തിനില്ല. തെരഞ്ഞെടുപ്പിൽ ദേശീയ പാർട്ടിയുടെ സ്ഥാനം നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നത് അതിന്റെ അടിസ്ഥാനത്തിലല്ല ചിഹ്നം. രാജ്യത്തെ ചിഹ്നം നഷ്ടപ്പെട്ട പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. ഇപ്പോൾ ഉപയോഗിക്കുന്ന കൈപ്പത്തി, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കൈപ്പത്തി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മത്സരിക്കാത്ത ചിഹ്നമാണ്. നെഹ്റുവിന്റെ ചിഹ്നം കൈപ്പത്തിയായിരുന്നില്ല, നുകം വെച്ച കാളയായിരുന്നു. പിന്നീട് പശുവും കിടാവുമായിരുന്നു. പിന്നീടാണ് ഈ കോൺഗ്രസുകാർ കൈപ്പത്തിയിലേക്ക് വന്നത്. ഇടതുപക്ഷം അന്നും ഇന്നും എന്നും അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ഇടതുപക്ഷത്തിന്റെ ചിഹ്നം. അരിവാൾ നെൽക്കതിരാണ് നമ്മുടെ CPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും വയനാട്ടിലെയും നമ്മുടെ ചിഹ്നം. ഇടതുപക്ഷത്തിന് ഒരു ചിഹ്നമുണ്ട്, ആ ചിഹ്നത്തിൽ എന്നും നമ്മൾ നിൽക്കും. ഇടതുപക്ഷം ഈ നാടിനോട് നിലപാടുകൾ കൃത്യമായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ BJPക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അത് കോൺഗ്രസ് ഉണ്ടാക്കിയതല്ല. നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുള്ള, യൂട്യൂബിലെങ്കിലും അദ്ദേഹത്തെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ടാകും. ധ്രുവ് രാഠി എന്നൊരു ചെറുപ്പക്കാരനെ നിങ്ങളിൽ ചിലരെങ്കിലും കേട്ട് കാണും. ധ്രുവ് രാഠി, ഞാൻ ഈ പറയുമ്പോ ഈ പേര് കേട്ടവരുണ്ടാകാം, കേൾക്കാത്തവരുണ്ടാകാം. 29 വയസ്സാണ് ധ്രുവ് രാഠിയുടെ പ്രായം. ജർമ്മനിയിൽ പോയി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദധാരിയായിട്ടുള്ള അതിപ്രതിഭാശാലിയായ ഒരു ചെറുപ്പക്കാരനാണ് ധ്രുവ് രാഠി. അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. ആ യൂട്യൂബ് ചാനൽ ധ്രുവ് രാഠി എന്ന പേരിൽ തന്നെയാണ്. ജർമ്മനിയിൽ പഠിച്ച ഓസ്ട്രിയക്കാരിയായ വിയന്നക്കാരിയായ ജീവിത പങ്കാളിയുള്ള, യൂറോപ്പിൽ വളരെ സേഫായ ജീവിതം നയിക്കാനുള്ള എല്ലാ സാഹചര്യമുള്ള ഈ ചെറുപ്പക്കാരൻ, ഹരിയാനക്കാരൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് സൂക്ഷ്മമായി തന്റെ മാധ്യമത്തിലൂടെ യൂട്യൂബിലൂടെ രാജ്യത്തോട് പറയുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം RSSന് കീഴടങ്ങിയപ്പോ, നരേന്ദ്രമോദിക്ക് കീഴടങ്ങിയപ്പോ, നരേന്ദ്രമോദിക്ക് കീഴടങ്ങാതെ രാജ്യത്ത് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി വാചാലമാകുന്ന ഒരു പുതിയ ചെറുപ്പക്കാരനാണ് ധ്രുവ് രാഠി. അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോ ഏതാണ്ട് 2 കോടിയിലധികം ആളുകൾ രാജ്യത്ത് കണ്ടു കഴിഞ്ഞു. അത്ര കോടിക്കണക്കിന് ആളുകൾ രാജ്യത്ത് ചർച്ച ചെയ്യുന്ന ആ വീഡിയോയിൽ ധ്രുവ് രാഠി എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം CPM-കാരനല്ല, അദ്ദേഹം ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടികളുടെ അനുഭാവിയോ പ്രവർത്തകനോ അല്ല. ജർമ്മനിയിൽ പഠിച്ച ആ 29 വയസ്സുകാരൻ ചെറുപ്പക്കാരൻ ഇന്ത്യയോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
നരേന്ദ്രമോദി രാജ്യത്തോട് പറയുന്നു, 400-ലധികം സീറ്റ് നേടിക്കൊണ്ട് BJP തുടർഭരണം നേടും, 400 സീറ്റ് നേടിക്കൊണ്ട് BJP തുടർഭരണം നേടും എന്ന BJPയുടെ വാദത്തെ രാജ്യത്തിന് ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു കരുത്ത് ലഭിച്ചത് BJPയെ അവരുടെ വലിയ മുന്നേറ്റങ്ങളെ തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറിയത് ഇലക്ട്രൽ ബോണ്ട് കേസാണ്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തറിയാം, ഈ പരിപാടിക്ക് മൈക്ക് വാങ്ങിയ, ഫാന് വെച്ച, ഈ കസേര കൊണ്ടുവന്ന പൈസ ചിലപ്പോ കടമായിരിക്കും. ഇതിന്റെ കടം വീട്ടാൻ ലോക്കൽ സെക്രട്ടറി ചിലപ്പോ ഇത് കഴിഞ്ഞിട്ട് പോണ വഴിക്ക് സഖാവേ എന്തെങ്കിലുമൊക്കെ തരണം എന്ന് പറയും. നോക്കൂ നിങ്ങൾ, ഇലക്ട്രൽ ബോണ്ടിന്റെ കാശ് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങ് കൊണ്ടുവന്ന് വെച്ചതാ. CPM എത്രയാണോ ആഗ്രഹിക്കുന്നത് അത്രയും പണം CPM-ന് കിട്ടുമായിരുന്നു. അത്ര പ്രാധാന്യത്തോടെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾ CPM-ന് പണം കൊണ്ടുവന്ന് നിരക്കുമായിരുന്നു, നമ്മുടെ കയ്യിൽ വെച്ച് നിറക്കുമായിരുന്നു. അത്രയധികം പണം കിട്ടുമായിരുന്നിട്ടും ഇലക്ട്രൽ ബോണ്ട് വേണ്ട എന്ന് തീരുമാനിക്കുകയും ഇലക്ട്രൽ ബോണ്ടിനെതിരെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വക്കീലന്മാരിൽ ഒരാളായ പ്രശാന്ത് ഭൂഷണെ നിർദ്ദേശിക്കുകയും കേസ് നടത്തുകയും ഇലക്ട്രൽ ബോണ്ടിൽ സംഘപരിവാരത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും കള്ളക്കളികൾ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയായി പുറത്തു കൊണ്ടുവരികയും ചെയ്ത CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയോട് നിങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നാൽ CPM-നോടുള്ള എല്ലാ വിയോജിപ്പുകളും മാറ്റി നിർത്തി CPM-നെ നിങ്ങൾ അഭിവാദ്യം ചെയ്ത, CPM-നെ നിങ്ങൾ ചേർത്തു പിടിക്കേണ്ട ഒരു ഘട്ടമാണിത് എന്ന് ധ്രുവ് രാഠി പോലും തുറന്നു പറഞ്ഞത് നമ്മൾ കേട്ടതാ. എന്തുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് കേസ് BJPയുടെ പ്രതിസന്ധിക്ക് കാരണമായത്? നോക്കൂ നിങ്ങൾ, ഇലക്ട്രൽ ബോണ്ട് എന്ന വിഷയം രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന മാർച്ച് 15-ന് മുമ്പ് 400 സീറ്റിന് മുകളിൽ അവകാശപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അവർക്ക് വേണ്ടി രാജ്യത്ത് ഈ സർവേ നടത്തിയ CNN IBN 412 seat BJPക്ക് വാഗ്ദാനം ചെയ്തു. ന്യൂസ് 18 എന്ന അംബാനിയുടെ ചാനൽ 410-ന് മുകളിൽ സീറ്റ് BJPക്ക് വാഗ്ദാനം ചെയ്തു. നരേന്ദ്രമോദി രാജ്യത്തുള്ള മുഴുവൻ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ആവർത്തിച്ച് 400 സീറ്റിന് മുകളിൽ സീറ്റ് കിട്ടും എന്ന് അവകാശപ്പെട്ടു. എന്നാൽ നമ്മൾ ഇടതുപക്ഷം ഈ നാടിനോട് പറയുന്നു, 400 സീറ്റിന് മുകളിൽ നേടാൻ BJPക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷം പോലും BJPക്ക് ലഭിക്കുന്ന സാഹചര്യം നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ല. ഇത് ഞാൻ പറയുമ്പോ ചിലപ്പോ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചിലപ്പോ ചിന്തിക്കാം, കാരണം ഈ 400 400 ക്യാമ്പയിൻ, 400 സീറ്റ് BJPക്ക് കിട്ടും എന്ന ഈ വലിയ മാധ്യമ നിർമ്മിതിയായ ഈ ക്യാമ്പയിൻ ഉണ്ടല്ലോ, അത് സാധാരണക്കാരന്റെ തലച്ചോറിലേക്ക് കുത്തി നിറക്കപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും ഇപ്പോഴും കരുതുന്നത് രാജ്യത്ത് BJPയുടെ തുടർഭരണം ഉണ്ടാകും എന്നാണ്. എന്നാൽ അവരോട് ഇടതുപക്ഷത്തിന് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം ഒരു പ്രധാനപ്പെട്ട ഒരു സർവേ ഈ അടുത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് പക്ഷേ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിയതല്ല, ഒരു മാധ്യമവും നടത്തിയ സർവേ അല്ല. പകരം രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടന, ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, ഇന്ത്യയുടെ മതനിരപേക്ഷത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും ഭീകരനായ ശത്രുവായ RSS ഒരു ഇന്റേണൽ സർവേ നടത്തിയിട്ടുണ്ട്. RSSന്റെ ഒരു ഇന്റേണൽ സർവേ. ആ സർവേയിൽ RSS ചില കണക്കുകൾ പരിശോധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണക്ക് നോക്കൂ നിങ്ങൾ. നമ്മുടെ രാജ്യത്ത് 543 ലോക്സഭാ സീറ്റുകളാണ്. 543 ലോക്സഭാ സീറ്റുകൾ. ഈ കേരളത്തിൽ 20 ലോക്സഭാ സീറ്റുകൾ. ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങൾ വിചാരിച്ചാൽ, വെറും 8 സംസ്ഥാനങ്ങൾ വിചാരിച്ചാൽ 331 സീറ്റാണ് അവിടെ BJPക്ക് ഉണ്ടാവാൻ പോകുന്നത്. 8 സംസ്ഥാനങ്ങളിൽ ആകെയുള്ള സീറ്റുകളുടെ എണ്ണം 331. നിങ്ങൾ പരിശോധിക്കണം. ലോകത്തെ വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ വെറും 8 സംസ്ഥാനത്ത്, ഉത്തർപ്രദേശിൽ 80, ബീഹാറിൽ 41, പശ്ചിമ ബംഗാളിൽ 39, തമിഴ്നാട്ടിൽ 41, അങ്ങനെ 48 സംതിങ്. ഏതായാലും ഇന്ത്യയിലെ ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, കർണാടക, ഗുജറാത്ത് തുടങ്ങിയിട്ടുള്ള 8 സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ് തുടങ്ങിയ 8 സംസ്ഥാനങ്ങൾ, ഈ 8 സംസ്ഥാനങ്ങളിൽ നിന്ന് 331 MP-മാരാണ് നിലവിലുള്ളത്. അതിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 246 MP-മാർ BJPക്കുണ്ട്. 246 MP-മാർ BJPക്ക് നിലവിൽ ഈ 8 സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമുണ്ട്. അതിൽ ഉത്തർപ്രദേശ്, ആ ഉത്തർപ്രദേശിലെ 80-ൽ 64 BJP ആണ്. ഉത്തർപ്രദേശിൽ 80-ൽ 64 BJP. രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയും കർണാടകയിലെയും ഏതാനും ഒന്നോ രണ്ടോ സീറ്റ് ഒഴികെ ബാക്കി എല്ലാ സീറ്റും BJPയാ. നമ്മുടെ കർണാടക, കേരളത്തിന്റെ തൊട്ടടുത്തുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ 26-ൽ 25 BJP ആണ്. പശ്ചിമ ബംഗാളിൽ 18 സീറ്റ് BJP ജയിച്ച മണ്ഡലങ്ങളാണ്, 18 സീറ്റ്. ബീഹാർ നോക്കൂ, ആ ബീഹാറിൽ 39 സീറ്റ്, 41-ൽ 39 സീറ്റും BJP ആണ് നേടിയത്. ഇത് എന്റെ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ കണക്കുകൾ ഞാൻ പറയുന്നത്, ഈ 8 സംസ്ഥാനങ്ങളിൽ സീറ്റ് നിലനിർത്താൻ BJPക്ക് സാധിക്കുമോ? ഈ 8 സംസ്ഥാനങ്ങളിൽ ഈ സീറ്റ് നിലനിർത്താൻ BJPക്ക് സാധിക്കുമോ? ബീഹാറിൽ BJPക്ക് അവരുടെ സീറ്റ് 39ഉം നിലനിർത്താൻ കഴിയില്ല, വൻതോതിൽ സീറ്റ് കുറയും. അവർക്ക് പശ്ചിമ ബംഗാളിൽ സീറ്റ് നിലനിർത്താൻ കഴിയില്ല. കർണാടകയിൽ ഈ പറയുന്ന കോൺഗ്രസുകാരൻ അവിടെ സംസ്ഥാനം ഭരിക്കുന്നുണ്ട്. കർണാടകയിൽ കോൺഗ്രസിന് ഇത്തിരിയെങ്കിലും കരുത്തുണ്ടെങ്കിൽ അവിടെയും സീറ്റ് നിലനിർത്താൻ BJPക്കാവില്ല. രാജസ്ഥാനിൽ അവരുടെ സീറ്റുകൾ നിലനിർത്താൻ അവർക്കാവില്ല. അവർക്കാകെ നിലനിർത്തും എന്നുറപ്പുള്ള 2 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ, ഒന്ന് മധ്യപ്രദേശും മറ്റൊന്ന് ഗുജറാത്തുമാണ്.
ആ ഗുജറാത്തിൽ തന്നെ അവരുടെ സീറ്റുകൾ ആം ആദ്മി പാർട്ടി പിടിക്കാൻ സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ജയിലിലിട്ടിട്ടുള്ളത്. ഞാൻ ഇത്രയും വിശദമായി പറയുന്നത് ഒരു കാര്യം വിശദീകരിക്കാൻ വേണ്ടി മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP അവരുടെ സീറ്റ് വട്ടപൂജ്യത്തിലേക്ക് ചുരുങ്ങാനാണ് സാധ്യത. ഇന്ത്യയിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും BJPക്ക് അവരുടെ സീറ്റ് കുറയാനാണ് സാധ്യത. അപ്പോൾ അവർക്ക് എത്ര സീറ്റിലേക്ക് അവർ മാറും? അത് RSSന്റെ ഇന്റേണൽ സർവേ. യോഗേന്ദ്ര യാദവ്, നിങ്ങൾ ചിലരെങ്കിലും ആ പേര് കേട്ട് കാണും. ഇന്ത്യയിൽ ഇന്ന് അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിചക്ഷകനും ചിന്തകനും മാധ്യമപ്രവർത്തകനും ബുദ്ധിജീവിയുമായിട്ടുള്ള ഒരാളാണ് യോഗേന്ദ്ര യാദവ്. ആ യോഗേന്ദ്ര യാദവ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പുണ്ടായിട്ടുണ്ട്. അതിൽ യോഗേന്ദ്ര യാദവ് സൂക്ഷ്മമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ യോഗേന്ദ്ര യാദവിനെ അറിയാത്തവരോട് വിശദീകരിക്കാൻ വേണ്ടി ഒറ്റ കാര്യം പറയാം. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈൽ പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഏറ്റവും സൂക്ഷ്മമായ സത്യസന്ധമായ കണക്കുകൾ ഇതുവരെ വിട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ചിന്തകനാണ് യോഗേന്ദ്ര യാദവ്. അത്രമാത്രം തിരിച്ചറിയുക. ആ യോഗേന്ദ്ര യാദവ് പുറത്തുവിട്ട ഒരു കണക്ക് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യത്തെ കേവല ഭൂരിപക്ഷം 272, രാജ്യത്തെ ടോട്ടൽ ലോക്സഭാ സീറ്റ് 543. ഈ 543-ൽ 272 സീറ്റ് ഏതെങ്കിലും ഒരു പാർട്ടിയോ മുന്നണിയോ നേടിയാൽ മാത്രമേ അവർക്ക് രാജ്യത്ത് ഭരണത്തിലെത്താൻ കഴിയൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ മുന്നണിക്ക് ഇത് കിട്ടാതെ വന്നാൽ എങ്ങനെയാണ് അധികാരം പിടിക്കുക? അതാണ് ഞാൻ നിങ്ങളോട് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. RSSന്റെ ഇന്റേണൽ സർവേ പ്രകാരം യോഗേന്ദ്ര യാദവ് അദ്ദേഹത്തിന്റെ RSSന്റെ സർവേയെ ചോർത്തിക്കൊണ്ട് ഇന്ത്യൻ സമൂഹത്തോട് പറയുകയാണ്, ഇതാ BJP രാജ്യത്ത് നേടാനിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം 214ആണ്. ഇത് RSSന്റെ ഇന്റേണൽ സർവേയാണ്, യോഗേന്ദ്ര യാദവ് പുറത്തുവിട്ടതാണ്. ധ്രുവ് രാഠി എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് കൊടുത്ത ഒരു പ്രധാനപ്പെട്ട കണക്കാണ്. നോക്കൂ നിങ്ങൾ, ഇന്ത്യയിൽ RSS നേടാൻ പോകുന്നത് 214 സീറ്റ്, NDA ഏതാണ്ട് 250-നും 260-നും ഇടയിൽ സീറ്റ് നേടാൻ രാജ്യത്ത് സാധ്യതയുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഒരു പാർട്ടിക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകും. ഇന്ത്യയിൽ ഒരു പാർട്ടിയും ഭൂരിപക്ഷം നേടാത്ത സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. വെറും 13 ദിവസം പ്രധാനമന്ത്രി കസേരയിലിരുന്ന് രാജിവെച്ച പ്രധാനമന്ത്രി ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. വെറും 13 മാസം നിലനിന്ന ഒരു ലോക്സഭ ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പാർട്ടി 400-ന് മുകളിൽ സീറ്റ് നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് വരുമെന്ന് പറയുന്നത് വെറും പുഴുവടിയാണ്. അത് നരേന്ദ്രമോദിയുടെ വെറും വർത്തമാനം മാത്രമാണ്. 400-ന് മുകളിൽ സീറ്റ് രാജ്യത്ത് ഇതിനു മുമ്പിൽ നേടിയത് കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ മാത്രമാണ്. അത് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗത്തിൽ രാജീവ് ഗാന്ധി നേടിയ 404 സീറ്റ്. പിന്നീട് ഒരിക്കലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നെഹ്റുവിന് പോലും 404 സീറ്റോ 400-ന് മുകളിലോ നേടാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ജനാധിപത്യവാദികളായ മനുഷ്യരോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, RSSന്റെ ഇന്റേണൽ സർവേ പ്രകാരം അവർക്ക് ലഭിക്കാൻ പോകുന്ന സീറ്റ് 214 ആണെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു തൂക്കുമന്ത്രിസഭയായിരിക്കും. ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യം രാജ്യത്തുണ്ടായാൽ ഇന്ത്യയുടെ പ്രസിഡന്റ് അവരുടെ പ്രത്യേക അധികാരം ഉപയോഗപ്പെടുത്തും. ഇന്ത്യൻ പ്രസിഡന്റ് RSS-കാരിയാണ്, ദ്രൗപദി മുർമു ആണ്. അവർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, രാജ്യത്ത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ BJPയെ മന്ത്രിസഭയുണ്ടാക്കാൻ വേണ്ടി ക്ഷണിക്കും. അങ്ങനെ BJPയെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ മന്ത്രിസഭയുണ്ടാക്കാൻ വേണ്ടി ക്ഷണിച്ചാൽ അവർക്ക് 6 മാസത്തിനുള്ളിൽ ഭൂരിപക്ഷം തെളിയിച്ചാൽ മതി. 272 സീറ്റിന്റെ ഭൂരിപക്ഷം രാജ്യത്തിന്റെ പാർലമെന്റിൽ 6 മാസത്തിനുള്ളിൽ തെളിയിച്ചാൽ മതി. അതുവരെ അവർക്ക് ഭരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ അവിടെയാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യ സ്നേഹികളോട്, ജനാധിപത്യവാദികളോട്, ഇടതുപക്ഷത്തിന്, CPIM-ന്, LDF-ന്, ഈ നാടിനോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾ ജയിപ്പിച്ചു വിടുന്ന MP-മാർ രാജ്യത്തിന്റെ പാർലമെന്റിൽ പോയി RSS-കാരന്റെ പണച്ചാക്ക് കാണുമ്പോ അവരുടെ കൂടെ പോകുന്നവരാവരുത്. അവർ EDയെ കൊണ്ട് പേടിപ്പിക്കുമ്പോ കൂടെ പോകുന്നവരാവാൻ പാടില്ല. അവിടെയാണ് ഇടതുപക്ഷം പറയുന്നത്, ഈ നാടിന് ഒരു ജനാധിപത്യ ഭാവി ഉണ്ടാവണമെങ്കിൽ, മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയണമെങ്കിൽ BJPയെ രാജ്യത്തിന്റെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കണം. BJPയെ രാജ്യത്തിന്റെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യം രാജ്യത്തിന്റെ പാർലമെന്റിൽ ഉണ്ടാകുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് ഏതെങ്കിലും തരത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെ ക്ഷണിക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യത്തിന്റെ പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മക്ക് അരങ്ങൊരുങ്ങണം. അവിടെ സംഭവിക്കാൻ പോകുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. ആ രണ്ട് പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് തിരിച്ചറിവുണ്ടാവണം. അതിലൊന്ന്, ഇലക്ട്രൽ ബോണ്ടിലൂടെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വിറ്റു തുലച്ചതിലൂടെയും ഇന്ത്യൻ സംഘപരിവാരം ആർജിച്ചെടുത്ത ഭീമമായ കോടിക്കണക്കിന് രൂപ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ഏതൊരു MP-യെയും വിലക്കെടുക്കാൻ കഴിയുന്ന 100 കോടിക്ക് മുകളിൽ വരെ ഒരു MP-ക്ക് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിൽ BJPക്കുണ്ട്. അതിനെയാണ് ഓപ്പറേഷൻ ലോട്ടസ് അഥവാ ഓപ്പറേഷൻ താമര എന്ന് പറയുന്നത്. പണം കൊടുത്ത് MP-മാരെ വാങ്ങും. അങ്ങനെ പണം കൊടുത്താൽ പോകുന്ന ആളുകളാവരുത് നമ്മുടെ പാർലമെന്റിൽ ഉണ്ടാവേണ്ടത്. രണ്ടാമത്തത്, അവർ EDയെ കൊണ്ട് പേടിപ്പിക്കും.
അവർ ED, NIA, CBI എന്നൊക്കെ പറയും. അങ്ങനെ EDയെ പേടിച്ച് അപ്പുറത്തേക്ക് പോകുന്നവരാകരുത്. നോക്കൂ നിങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകൾ, ഇതിന് തൊട്ടു മുമ്പ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ BJPക്ക് 10 സീറ്റ് വാക്കോവർ കൊടുത്തവരാ ഇവിടുത്തെ കോൺഗ്രസുകാർ. നോമിനേഷൻ കൊടുത്ത 6 സ്ഥാനാർത്ഥികൾ നോമിനേഷൻ പിൻവലിച്ച് BJPയെ ജയിപ്പിക്കുന്നു. ഹിമാചൽ പ്രദേശിൽ നിങ്ങൾ കണ്ടതാ, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാർക്ക് കോൺഗ്രസുകാർ വോട്ട് ചെയ്യുന്നു, BJPക്കാരൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. അതുകൊണ്ട് BJPയെ ചെറുത്തു തോൽപ്പിക്കാനുള്ള കരുത്തുള്ളവർ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഉണ്ടാവണം. അവിടെയാണ് ചില ആളുകളെങ്കിലും കരുതും. അതിന് സഖാക്കളെ, നിങ്ങൾ കുറച്ച് സ്ഥലത്തല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് 272 സീറ്റ് കിട്ടിക്കൊണ്ട് ഇന്ത്യയിൽ CPIM CPIO ഒരു മന്ത്രിസഭ രൂപീകരിക്കുമോ? ഉറപ്പ് ഇല്ല. CPIM രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനുള്ള സാഹചര്യം നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിലില്ല. എന്നാൽ ഇടതുപക്ഷത്തിന് ഏറ്റവും കരുത്തുള്ള ഒരു നേതൃത്വമാവാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യയിൽ ഇന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ കോൺഗ്രസും വലതുപക്ഷ പാർട്ടികൾ മുഴുവനും ഇലക്ട്രൽ ബോണ്ട് വാങ്ങാൻ തീരുമാനിച്ചപ്പോ അത് വാങ്ങാതെ BJPയെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുകയും രാജ്യവ്യാപകമായി ക്യാമ്പയിൻ നടത്തുകയും ചെയ്തത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം രാജ്യത്തോട് പറയുന്നു, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ സംഘപരിവാരത്തെ നിലക്ക് നിർത്താൻ 2004 2024 ആവർത്തിക്കപ്പെടണം. എന്താണ് 2004-ന്റെ പ്രത്യേകത? BJP 2004 തുടർഭരണം നേടുമെന്ന് പ്രചരണം. എന്തായിരുന്നു ക്യാപ്ഷൻ? അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ ക്യാപ്ഷൻ നിങ്ങളിൽ പലർക്കും ഓർമ്മ കാണും, ഇന്ത്യ ഷൈനിങ്, ഇന്ത്യ തിളങ്ങുന്നു. ഇപ്പോൾ മോദി ഗ്യാരണ്ടി എന്ന് പറയുന്ന 2024-ന് മുമ്പ് BJPയുടെ തുടർഭരണം രാജ്യത്ത് ഉറപ്പ് നൽകിയ ഒരു തെരഞ്ഞെടുപ്പ് 2004. അന്ന് BJPയെ താഴെയിറക്കാൻ ഇന്ത്യയിൽ കോൺഗ്രസിന് സാധിച്ചത് കോൺഗ്രസിന്റെ കരുത്തുകൊണ്ടല്ല. രാജ്യത്തിന്റെ ചരിത്രത്തിൽ 92 മുതൽ 2004 വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരിക്കൽ പോലും മുന്നണി രൂപീകരിച്ചിട്ടില്ല. ഒറ്റക്കാ ഭരിച്ചത്. കോൺഗ്രസ് മുന്നണിയായി UPA രാജ്യം ഭരിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടിയാണ്. CPIM അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത് തയ്യാറാക്കിയ രൂപമാതൃകയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അന്ന് നമ്മുടെ രാജ്യത്ത് BJP ഭരണം താഴെയിറക്കപ്പെട്ടത്. സമാന സാഹചര്യം 2024 ഉണ്ടാവുകയാണ്. രാജ്യത്ത് രാജസ്ഥാനിൽ ഇടതുപക്ഷത്തിന് സീറ്റുണ്ടാകും, തമിഴ്നാട്ടിൽ ഇടതുപക്ഷത്തിന് സീറ്റുണ്ടാകും, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷം തിരിച്ചു വരും. ഇടതുപക്ഷം രാജ്യത്തൊരു വലിയ നിർണായകമായ ശക്തിയായി മാറിത്തീരും. അപ്പോൾ നമ്മുടെ കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഉണ്ടാവണം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള RSS agenda രാജ്യത്ത് നടപ്പിലാക്കുന്ന ഫാസിസ്റ്റ് ഭരണം രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് പുറത്താക്കപ്പെടണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് കരുത്തുണ്ടാകണം. ആ കരുത്ത് ഉറപ്പുവരുത്താനുള്ള തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നത് കേവലം ഇടതുപക്ഷത്തിന് ഒരു MP കിട്ടാനല്ല, അതിനപ്പുറം ഇന്ത്യ എന്ന മതനിരപേക്ഷ ജനാധിപത്യ രാജ്യം മരിച്ചു പോവാതിരിക്കാനാണ്. നാളെ നിങ്ങളും ഞാനും ലോകത്തിന് മുന്നിൽ മരിച്ച രാജ്യത്തിന്റെ പൗരന്മാരായി അടയാളപ്പെടുത്തപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കയ്യബദ്ധം പറ്റിക്കൂടാ, നമുക്ക് പിഴവ് പറ്റിക്കൂടാ. ഈ നാട് മാറുകയാണ്, മലപ്പുറത്തിന്റെ ചരിത്രം തിരുത്തി കുറിക്കുകയാണ്. ഇതാ വസീഫാണ് നമ്മുടെ നാടിന്റെ സ്ഥാനാർത്ഥി. വസീഫ് നിങ്ങളുടെ കൂടെയുണ്ടാകും, ഈ നാടിന്റെ കൂടെയുണ്ടാകും. ഈ നാടിന്റെ ഏത് പ്രശ്നങ്ങളിലും നമ്മോടൊപ്പം നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഖാവായി, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായി, ഏറ്റവും പ്രിയപ്പെട്ട മകനായി ഈ നാടിന്റെ കൂടെ സഖാവ് വസീഫ് ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാവ് വസീഫിനെ ഈ നാട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കാത്തവർ പോലും ഇടതുപക്ഷത്തെ പ്രതീക്ഷയോടെ കാണുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചരിത്രം മാറുകയാണ്. മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും 2004-ൽ മഞ്ചേരിയിൽ ഹംസാക്ക വിജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ സഖാവ് വസീഫ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നാട് സഖാവ് EMSന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ, ലോകത്തിന് മുന്നിൽ സഖാവ് EMSന്റെ പേരിനാൽ അഭിമാനിതനായിരിക്കുന്ന ഈ നാട്ടിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷം ഉറപ്പുവരുത്തണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വരാനിരിക്കുന്ന 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഈ തള്ള വിരലിലേക്കൊന്ന് നോക്കണം. നിങ്ങൾ ഈ വിരലിലേക്ക് നോക്കുമ്പോ പോളിംഗ് മെഷീനിൽ വിരലമർത്തുന്നതിന് മുമ്പ് ഈ വിരലിൽ നിന്ന് നിങ്ങളോട് ഗാന്ധി പറയും, ഈ വിരലറ്റത്ത് ഗാന്ധി സംസാരിക്കും. എനിക്ക് ഈ നാടിന് വേണ്ടി പുനർജനിക്കാൻ ഇനിയുമാവില്ല, അതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി പടപൊരുതാൻ നിങ്ങൾ ഉണ്ടാവണമെന്ന് ഗാന്ധി പറയും, നിങ്ങൾ ഉണ്ടാവണമെന്ന് ഭഗത് സിംഗ് പറയും, നിങ്ങൾ ഉണ്ടാവണമെന്ന് അംബേദ്കർ പറയും, നിങ്ങൾ ഉണ്ടാവണമെന്ന് EMS പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടവകാശം കേവലം ഒരു വോട്ടവകാശമല്ല, അത് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കാനുള്ള പുതിയ സ്വാതന്ത്ര്യ സമരമാണ്. 2025-ൽ ഇന്ത്യ മരിച്ചു പോവാതിരിക്കാനുള്ള പോരാട്ടമാണ് ഈ പോരാട്ടം. അതുകൊണ്ട് ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള സമരത്തിൽ നമ്മൾക്ക് കയ്യബദ്ധം പറ്റിക്കൂടാ, നമ്മൾക്ക് വിജയിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളും ഇടതുപക്ഷത്തിന് വോട്ട് നൽകണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി സഖാവ് വസീഫിന് അദ്ദേഹത്തിന്റെ ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ കേട്ട മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ലാൽ സലാം സഖാക്കളെ, അഭിവാദ്യങ്ങൾ.